എന്റെ കൂടെ നിന്നാ പതിനെട്ട് പേരും അപ്പൊ അവർ രണ്ടുപേരും ഒരു കട്ടിലാണ് കിടക്കുന്നത് അതിനും ഒരു ലിമിറ്റ് ഉണ്ട് അത് അതിര് കടന്ന പോലെ എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്ക് ഉമ്മ ഉമ്മയ്ക്കണം തോന്നി അവർ നടു ഹോള് വെച്ചിട്ട് അവർ ഉമ്മ വെക്കാൻ റെഡിയാണ് അച്ഛനെ കയറിയിടാന്ന് വിളിക്കും അവരൊക്കെ ഉദ്ദേശം അതാണ് എല്ലാരും പ്രൊവോക്ക് ചെയ്യാ പല വിഷയത്തിലും ഞാൻ അയ്യോ ഇവിടെ ഞാൻ ഉണ്ടായിരുന്നല്ലോ അപ്പൊ എന്നെ പോലും ഞാൻ നിൽക്കാൻ ഓക്കെ ആണ് ഇനിയും ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കാൻ ഒരു കുഴപ്പമില്ല പക്ഷെ അവർ പറഞ്ഞെന്താ വെച്ചാൽ ഗെയിം മാറ്റി കളിക്കാൻ സരിക ഓക്കെയാണോ ഗെയിമിന് വേണ്ടിയിട്ടൊരു ക്യാരക്ടറായിട്ട് വേറൊരു ഗെയിം പ്ലെയറിന് കൂടെ പോവാം പക്ഷെ അപ്പാൻ ഒരു സാധാരണക്കാരനാണ് തെളിയിച്ചു അങ്ങനെയുള്ള ആൾക്കാരാണ് സത്യത്തിൽ വേഗം ഇപ്പം വന്ന ഒരാളെയും ഞാൻ ഓക്കെ അല്ല നന്ദി പറയാനുള്ളത് വയൽക്കാട് വരുന്നതിന് മുന്നേ പുറത്തു വരാൻ സാധിച്ചല്ലേ സീരിയൽ മിമിക്രി താരവും ബിഗ് ബോസ് സീസൺ സെവൻ മത്സരാർത്ഥിയും കൂടിയായിരുന്ന കലാഭവൻ സരികയാണ് നമസ്കാരം ഈ ബിഗ് മൂന്നാമത്തെ ആഴ്ച ഒരു മത്സരാർത്ഥിയാണ് ചേച്ചി അപ്പോൾ ഭയങ്കര ഇത്രയും കാലം കണ്ടതുപോലെയല്ല ശരിക്കും ഇതൊരു ഏഴിന്റെ പണി എന്നുള്ളതിന് പക്ഷേ നമുക്ക് പ്രമോസ് വന്നപ്പോൾ തൊട്ട് നമ്മളെ ഉള്ളിലൊരു പേടിയുണ്ട് പിന്നെ ഇന്റർവ്യൂസിലൊക്കെ അവർ പറയുന്നുണ്ട് എത്തവണത്തെയും പോലെ അല്ല പ്രാവശ്യം കുറച്ച് നമ്മൾ കുറച്ചും കൂടെ ഒരു വെറൈറ്റി ആയിട്ട് അല്ലെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സംഭവമാണ് അപ്പം അത് ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ശരിക്കും ഞങ്ങൾ പോയത് പിന്നെ പുറത്ത് വന്നപ്പോഴും ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ കുറച്ച് ഇപ്രാവശ്യം കുറച്ചും കൂടെ ഒരു പ്രശ്നങ്ങളും അഗ്രസീവ് ഒക്കെ കൂടുതലായിരുന്നു എന്നുള്ളൊരു അല്ലാതെ ഒരു സ്മൂത്ത് സ്മൂത്തായിട്ട് പോയൊരു എപ്പിസോഡോ അല്ല ഒന്നും ആയിരുന്നില്ല ഫസ്റ്റ് തൊട്ട് ബഹളം തുടങ്ങിയായിരുന്നു അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു മൂന്നാഴ്ചയെ അതെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ആദ്യം തന്നെ ഏറ്റവും വലിയ ടാസ്ക് ഏഴിൻ്റെ പണി അവർ തന്നെ എന്താ വച്ചാൽ നിങ്ങൾ നിർബന്ധമായിട്ടും വരും കഴിഞ്ഞ സീസണിലൊന്നും അങ്ങനെ ഇല്ലായിരുന്നു ഞാൻ എല്ലായിടത്തും ചോദിച്ചു നിങ്ങൾ വരുന്നതിന് മുന്നേ നൂറ് ദിവസത്തെ കോസ്റ്റ്യൂം ഇവിടെ എന്ന് പറഞ്ഞു അതൊരു വലിയ ടാസ്ക് ആയിരുന്നു അതൊരു ഒരു മാസം മുന്നേ രണ്ട് മാസം മുന്നേ അല്ല വെറും അഞ്ച് ദിവസമായപ്പോഴാണ് അത് പറഞ്ഞത് അപ്പോൾ അത് ഞങ്ങൾ ഈ പത്തൊൻപത് പേർക്കും തലയ്ക്ക് അടി കിട്ടിയ പോലെ പോലെപ്പിക്കും കാരണം ഈ നൂറ് ദിവസത്തെ ഡ്രസ്സെന്ന് പറയുമ്പോൾ നമ്മളൊരു നൂറ്റി അമ്പതെണ്ണെങ്കിലും നമ്മൾ കരുതണം കാരണം നൈറ്റ് മാറ്റേണ്ടി വരും അപ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട് ഓരോ ആഴ്ചയാഴ്ച തന്നെ പോരെ പറ്റില്ല നിങ്ങൾക്കിനി ഒരു സാധനം വേണമെന്ന് പറഞ്ഞാലും ഇവിടെ നമ്മൾ കൊടുത്തേക്കില്ല ഫാമിലി ആയിട്ടിനി ഒരു ബന്ധവും ഇല്ല നിങ്ങൾക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥയ്ക്ക് നമ്മൾ അത് തിരിച്ചു കൊടുക്കും പിന്നെ നിർബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ രക്ഷയില്ല അപ്പം ഞങ്ങൾ അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ പിന്നെ പെണ്ണുങ്ങൾക്കാരെങ്കിലും ഓർണമെന്റ്സ് ഉണ്ട് ജിമിക്കൻ്റെ ഉണ്ട് ഇഷ്ടം പോലെ വളയുണ്ട് കമ്മൽ പൊട്ട് ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയി ഫസ്റ്റ് ഡേ തന്നെ അപ്പോൾ നമ്മൾ അത്രയും ലക്ഷങ്ങളാണ് ഓരോരുത്തരും ചിലവാക്കിയത് മറ്റു നമുക്ക് പോകുന്നതിന് മുന്നേ ഒന്നും ഇത്ര പൈസ ചിലവാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരുന്നു നമുക്ക് ഓരോ പ്രാവശ്യം അല്ലെങ്കിൽ റെമ്യൂണറേഷൻ കിട്ടുമ്പോൾ ഒക്കെ ചെയ്താൽ മതി പക്ഷെ അത് ഞങ്ങൾക്ക് വലിയൊരു അടിയപ്പ് ഇത് ചെയ്ത് അവിടെ എത്തിക്കഴിഞ്ഞ് ഫസ്റ്റ് ഡേ തന്നെ അവർ ഞങ്ങളെടുത്ത് പറഞ്ഞു ഈ ഒരൊറ്റ കോസ്റ്റ്യൂമ് നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒരു യൂണിഫോം തരും അത് ഇടണം അത് ഞങ്ങൾക്കൊരു ഭയങ്കര ഷോക്ക് വിഷമായി പോയി കാരണം ആ ഡ്രസ്സ് തന്നതിൻ്റെ മാത്രമല്ല അപ്പം നമ്മൾ ഈ അഞ്ച് ദിവസം കൊണ്ട് ഓർ ഷോപ്പിങ്ങിന് തന്നെ എടുത്ത സമയം മെൻറ്റൽ സ്ട്രെയിൻ അപ്പം അത് നമ്മളെ മാനസികമായിട്ട് തന്നെ നമ്മളെ അത് അവരുടെ ഉദ്ദേശവും അതു തന്നെയായിരുന്നു നമ്മളൊന്നും മാനസികമായിട്ടൊന്നും ഇതാക്കുക എന്നുള്ളത് അതവർ വിജയിച്ചു അപ്പം അത് ഏറ്റവും കൂടുതൽ അവിടുത്തെ ബുദ്ധിമുട്ട് അനുഭവിച്ചത് അവിടെയാണ് പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ ഇതിനൊക്കെ ഓരോ റേഷൻസ് ഉണ്ട് അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യണം ഒരു ദിവസം ഞങ്ങൾ പട്ടിണി എനിക്ക് എനിക്കൊന്നും എൻ്റെ ഇരുപതാം ഇരുപത് വർഷം അല്ലെങ്കിൽ എത്രയോ വർഷം ഇരുപതല്ല ഒരു എൻ്റെ ഒരു ഏജില് ഒരു ദിവസം പോലും പട്ടിണി കിടക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല അവിടെ നിന്ന് അതുവരെ ഉണ്ടായിട്ടുണ്ട് പലരും കരഞ്ഞിട്ടുണ്ട് വിശന്നിട്ട് അപ്പം അതൊരു വല്ലാത്ത ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞു അതിൽ പോയതിലൊരു ദുഃഖമോ അല്ലെ പോ അങ്ങനെയൊന്നും പറയുന്നില്ല നമ്മൾ എന്തായാലും ലൈഫിൽ ഉപ്രാവശ്യമെങ്കിലും അവിടെ ചെന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് നല്ലതാണ് കാരണം നമുക്ക് എന്തുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റും എല്ലാ കാര്യത്തിലും ക്ഷമാ കാര്യങ്ങൾ വിശപ്പ് ഡ്രസ്സ് ഇതൊന്നും ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി ഫുഡിൻ്റെ ഫുഡിൻ്റെ കാര്യം ഭയങ്കരമായിട്ട് കാരണം നമുക്ക് ഇരുപത് പേര് പത്തൊമ്പത് പേര് നമ്മളുണ്ടാകുമ്പോൾ ഒരു ഡ്യൂട്ടിക്ക് വേണ്ടി നമ്മൾ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് ആർക്കും തന്നെ ഡെയിലി ഇരുപത് പേർക്ക് വെച്ച് ശീലമില്ല എല്ലാവർക്കും ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാല് അഞ്ച് പേര് കയറി അതിൽ കൂടുതലൊന്നും ആൾക്കാർ ഇന്നും ഇല്ല പക്ഷേ ഇവരതല്ല ഇവർ ഇരുപത് പേർക്ക് നമ്മൾ ഒരു ചെറിയ ഗോതമ്പ് ദോശ വെച്ചിട്ട് ഒരെണ്ണം വെച്ച് രണ്ടെണ്ണം കൊടുക്കണേ നാൽപ്പതെണ്ണം ചൂടണം ഈ നാൽപ്പതെണ്ണം ചൂടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു ടാസ്ക് ഇല്ല ഡെയിലി രാവിലെ നാൽപ്പത് ദോശ ചൂട് അപ്പം ഞങ്ങൾ ആദ്യമൊക്കെ ഭയങ്കര നമ്മൾ അറിഞ്ഞു കൊടുക്കുക എന്നുള്ളൊരുണ്ടല്ലോ ദോശയൊക്കെ വലുതാക്കി പിന്നെ എല്ലാം കൂടെ പൂരിയുടെ വലുപ്പ് വലുപ്പത്തിലേ പിന്നെ അത് പപ്പടത്തിന്റെ വലുപ്പത്തിൽ കാരണം ഇത് ഉണ്ടാക്കാനും വയ്യ എണ്ണം തേക്കാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ് ഫുഡിന്റെ കാര്യത്തിൽ പിന്നെ നമ്മൾ പ്രിപ്പയർ അല്ലല്ലോ നമ്മൾ അറിയുന്നില്ലല്ലോ അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ നമുക്ക് അറിയാം എന്നുള്ള രീതിയിലും അല്ല പോകുന്നത് പിന്നെ ഡെയിലി പരിപ്പാണ് പരിപ്പല്ലാത്തൊരു കറി നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല പിന്നെ അവസരം ഞങ്ങൾ പരിപ്പ് വേണ്ട പഞ്ചസാര അപ്പോൾ പിന്നെ ഡെയിലി പഞ്ചസാരയും ഗോതമ്പ് ദോശയും ഗോതമ്പ് ദോശ തന്നെ നമുക്ക് തിന്നാൻ പറ്റുന്നില്ല അതിൻ്റെ കൂടെ ഈ പഞ്ചസാരയായപ്പോൾ അപ്പോൾ ഞാൻ എപ്പോഴും തമാശയ്ക്ക് പറയും ഇവർ മനപൂർവ്വം ചെയ്യുന്നതാണ് കാരണം വെച്ചാൽ നമ്മൾ വയറൊക്കെ നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുമ്പോൾ നമ്മളോട് ഒരാൾ വന്നത് എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ വളരെ സ്മൂത്ത് ആയിട്ടേ മറുപടി പറയുന്നത് ഇതൊന്നാമത് പരിപ്പകൾ നിന്ന് വയറും പൊള്ളാമുണ്ട് പ്രാന്തം എടുത്ത് നിൽക്കുമ്പോൾ ഇവർ വന്നിട്ട് എന്തേലും ചെറു പറയാൻ നമുക്ക് തോന്നുന്നുണ്ട് മാനസികാവസ്ഥ ഭയങ്കരമായിട്ട് ആടി ഒലഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും ഈ പ്രശ്നങ്ങൾ അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ബിഗ് ബോസിനെ പറ്റി മനസ്സിലാക്കിയത് എന്താ വച്ചാൽ ഭയങ്കരമായിട്ടുള്ള മനസ്സിന് ഉള്ളവർക്ക് ശരിക്കും പറയുകയാണവർ പുറത്ത് പോകുന്നത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ കാരണം എൻ്റെ അടുത്തൊക്കെ ഈ അക്ബർ ആയാലും ടീം ആയാലും പറയും ഇവിടെ എല്ലാം എല്ലാവരും അവരൊക്കെ ഉദ്ദേശിച്ചതാണ് എല്ലാവരും പ്രൊവോക്ക് ചെയ്യുക പക്ഷെ അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു ചേച്ചീൻ്റെ അടുത്ത് മാത്രമാണ് ഞങ്ങൾ തോറ്റുപോവുക കാരണം വെളിച്ചെണ്ണ ഇല്ല നമുക്ക് വെളിച്ചെണ്ണയൊന്നുമില്ല തലത്തേക്ക് എൻ്റെ ഈ മുടിക്ക് കൊടുക്കാൻ പോലും നമുക്കൊന്നും തരില്ല അപ്പം നമ്മൾ അഴിച്ചിടുമ്പോൾ തന്നെ നമുക്ക് പ്രാന്തെടുക്കും കെട്ടാൻ പറ്റില്ല ആ വെളിച്ചെണ്ണ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ചീപ്പില്ല കോമ്പ് നമുക്ക് ഒരൊറ്റ ചീർപ്പ തരും അല്ലെങ്കിൽ ഷാംപൂ സോപ്പ് ഇതൊന്നുമില്ല അപ്പം ഇങ്ങനെയൊക്കെ ആയി നമ്മളാകെ പക്ഷേ ഇതിലൊന്നും ഭക്ഷണം ഇല്ലെങ്കിൽ പോലും എൻ്റെ ഒരാൾ ഈ പത്തൊൻപത് പേരും എൻ്റെ അടുത്ത് ഒരാൾ പോലും മോശമായിട്ടോ അല്ലെങ്കിൽ ഇടിയെന്നോ അല്ലെങ്കിൽ മാറി നിൽക്കും നിങ്ങൾ എന്ത് പെണ്ണുങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെന്തിനും അതങ്ങനെ ചെയ്ത് ഇതെങ്ങനെ ചെയ്ത് ഒരു ചോദ്യം പോലും എനിക്കെതിരെ വന്നിട്ടില്ല അപ്പോൾ എല്ലാവരും പറഞ്ഞാൽ ചേച്ചിക്ക് അത്ര പക്വതയും മനക്കരുത്തും ഉള്ളത് കൊണ്ട് ചേച്ചീനെ ആർക്കും പ്രൊവോക്ക് ചെയ്യാനും പറ്റില്ല അവിടെ ഒരു വിഷയം ഉണ്ടാവില്ല ഇവർക്ക് എന്താ വെച്ചാൽ നമ്മളുടെ ഒരാൾ പറയുമ്പോൾ നമ്മൾ വളരെ ഇതായിട്ട് പറയണം അതായത് എന്താ പറയുക കണ്ണിങ് മറുപടി പറയണം എന്നുള്ളത് പക്ഷെ ഞാൻ വളരെ എൻ്റെ അടുത്ത് ഏഷ്യാനത്ത് ചോദിച്ചത് കാര്യം സരിക വളരെ പക്വതി അറിഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് പക്ഷെ അത് കുറച്ചും കൂടെ സ്ക്രീൻ സ്പേസ് കൊടുത്ത് അല്ലെങ്കിൽ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് അപ്പം എത്ര അവിടെ നിന്നാലും ഇപ്പം ഞാൻ നിൽക്കാൻ ഓക്കെയാണ് ഇനിയും ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കാൻ ഒരു കുഴപ്പമില്ല പക്ഷെ അവർ പറഞ്ഞെന്താ വെച്ചാൽ നിങ്ങൾ ഗെയിം മാറ്റി കളിക്കാൻ സരിക ഓക്കെ ആണോ ചോദിച്ചു ഞാൻ പറഞ്ഞു ഒരിക്കലും ഇല്ല കാരണം എനിക്ക് അതിൽ കൂടുതൽ എന്നെ പ്രൊവോക്ക് ചെയ്താൽ എനിക്കൊരു ഒരു ലിമിറ്റുണ്ട് എൻ്റെ ചീത്തക്കും എൻ്റെ വർത്താനത്തിലൊക്കെ എനിക്കൊരു ഇതുണ്ട് അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു ശരിയൊക്കറിയായിരുന്നല്ലോ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഷോയ്ക്ക് ചോദിക്കും ശരിയെനെക്കൊണ്ട് പറ്റില്ലെന്ന് എൻ്റെ കൂടെയുള്ള മൊത്തം പേരും പറഞ്ഞു അപ്പോൾ എൻ്റെ ഒരു തെറ്റായ ധാരണയെന്ന് ഞാൻ വിചാരിക്കുന്നത് എൻ്റെ വിചാരം എന്താ വെച്ചാൽ നമ്മളിപ്പം ഭക്ഷണം ഇല്ലാണ്ടും ഇതൊന്നുമില്ലാതെ നമ്മളോട് നമ്മളെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ എത്ര മോശമായിട്ട് പെരുമാറിയാലും നമ്മൾ അതിലൊന്നും പതറാതെ നിൽക്കുന്നതാണ് ഇതിൻ്റെ വിൻ ഇതിൻ്റെ വിജയമെന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ ഇതല്ല ഇത് എത്ര പറഞ്ഞാലും ഇതൊരു ബിസിനസ്സാണ് ഇതൊരു പ്രോഗ്രാം ആണ് ഇതിനെ ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ ഒറ്റടിക്ക് എത്തിക്കണമെങ്കിൽ കുറച്ച് നമ്മൾ പറയില്ല നമ്മളിപ്പോൾ സിനിമ കുറച്ച് സിനിമാറ്റിക് ആയിട്ട് ചെയ്യണം കുറച്ച് പാട്ട് രംഗങ്ങളും വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു അവാർഡ് പല പടത്തിനൊക്കെ അതിൻ്റേതായ വാല്യൂ ഉണ്ടെങ്കിൽ പോലും ആൾക്കാർ കാണാൻ വരുന്ന പോലെ ഞാനവിടെ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ടുണ്ട് പക്ഷേ അതൊരിക്കലും ഇവർക്കൊരു കണ്ടന്റായിട്ട് ഇടാൻ പറ്റാത്തൊരവസ്ഥയിൽ പോയി കാരണം ഞാൻ വന്നപ്പോഴാണ് എപ്പിസോഡ് കാണുന്നത് എനിക്ക് ഭയങ്കര പോയി കാരണം പല വിഷയത്തിലും ഞാൻ ഇടപെടൽ ഇവിടെ ഞാനുണ്ടായിരുന്നല്ലോ അപ്പം എന്നെ കാണിക്കുന്ന പോലും ഇല്ല അപ്പം എൻ്റെ അടുത്ത് പലരും പറഞ്ഞതിൽ പോയവർ സാരിക ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഷൂട്ട് ചെയ്യുന്ന ഒരു സാധനം അവർക്ക് ഒരു മണിക്കൂറായിട്ട് വേണം ആ ഒരു മണിക്കൂർ ആൾക്കാർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം ഈ ജനങ്ങൾ മൊത്തം എന്ത് പറയും ഇതെന്ത് പരിപാടിയാണ് തല്ലിപ്പുളി പരിപാടി ഇവരെന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുക പക്ഷേ അവർ ഇത് കാണുന്നത് അവർ ഇത് വിജയിപ്പിക്കുന്നത് അപ്പം ഈ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക എന്നുള്ളത് അവരുടെ ജോലിയാണ് അപ്പം എനിക്കതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കാരണം നമ്മൾ അല്ലെങ്കിൽ അയ്യോ ഇപ്പം ചിലവർ പറഞ്ഞു നമുക്ക് ഗെയിം മാറ്റി കളിക്കായിരുന്നു ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എനിക്കങ്ങനൊരു തോന്നലില്ല ഞാൻ നിൽക്കേണ്ട പോലെ തന്നെയാണ് നിന്നത് എനിക്കല്ലാതെ അതിനപ്പുറത്തേക്കൊരു ഒരു വേഷം കെട്ട് കാണിക്കാനോ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് പിന്നെ ഞാനും ചീത്ത പറയുന്ന ആളാണ് എനിക്കും ദേഷ്യം വരാറുണ്ട് പക്ഷേ ഞാൻ അവിടെ ഒന്ന് രണ്ട് ഏറ്റവും ഫെസ്റ്റ് അടി ഉണ്ടാക്കിയാൽ ശരിക്കും ഞാനാണ് ആര്യനുമായിട്ട് ഇനി ഫസ്റ്റ് ഡേ പക്ഷെ ആര്യനായിട്ട് ഞാൻ പറഞ്ഞ് വിത്തിൻ സെക്കൻഡ് അവൻ അയ്യോ ചേച്ചി ഞാൻ പോയൻ്റാണ് പറയണം നീ എന്താ അങ്ങനെ ചെയ്താൽ ചെയ്യരുത് നമ്മൾ അയ്യോ സോറി ചേച്ചി എനിക്കത് സമ്മതിച്ചു ഈ സമ്മതിച്ച ഒരാളെടുത്ത് പോരൂ അല്ലടാ നീ അങ്ങനെയല്ലാന്ന് പറഞ്ഞ അടി ഉണ്ടാക്കിയ ആൾക്കാരറിയും ഇവർക്ക് എന്തോ പറയാം തട്ടോ അല്ലേ ചോദിക്കും തഴ എഴുതും ഇവർ പ്ലേ ചെയ്യാനായിട്ട് പോയി അപ്പം അങ്ങനെ ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ എന്നിട്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് ആരോ ചോദിച്ചു സരികയുടെ ഗെയിം കൊള്ളില്ലാത്തതുകൊണ്ടാണോ സരിക വന്നു സരികയ്ക്ക് അവിടെ ചൂടായി ഒന്നും സംസാരിച്ചില്ല ഞാൻ പറഞ്ഞ ഒരിക്കലും എൻ്റെ കൂടെ നിന്നാൽ പതിനെട്ട് പേരും കൊള്ളില്ലായിരുന്നു കാരണം അവർ എൻ്റെ അടുത്ത് വളരെ നല്ല പോലെയാണ് പെരുമാറിയത് ഏതെങ്കിലും ഒരാൾ നമ്മൾ പറയില്ല മറ്റേ ഒന്നുറക്കം ഒച്ച വെച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞില്ല ആരെങ്കിലും ഒരാൾ എൻ്റെ അടുത്ത് ഒരു മോശമായിട്ട് പെരുമാറുമായിരുന്നുവെങ്കിൽ ഞാനും തിരിച്ച് റിയാക്ട് അല്ലേ നമ്മൾ വേറെ കോഴ്സൊന്നും എടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല പക്ഷേ എല്ലാവരും എൻ്റെ അടുത്ത് വളരെ രസകരമായിട്ടും ഫീലിങ്സില് ഹോട്ട് സീറ്റിലെ ശാരീരിക പോലും അത്രയും വിഷയങ്ങളുണ്ടായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ലൈഫിൽ ഞാൻ ഒരാളോട് സോറിയോ കരഞ്ഞിട്ടോ പറഞ്ഞിട്ടില്ല അവർ പോലും എൻ്റെ അടുത്ത് വളരെ സ്മൂത്തായിട്ടാണ് നമ്മള പ്രശ്ന സോൾവ് അപ്പൊ എനിക്ക് അവിടെ സ്കോപ്പ് ഇല്ല അടി വളരെ മോശമായിട്ട് തോന്നിയിട്ടുണ്ട് കാരണം അനു വളരെ എനിക്ക് ഭയങ്കര ഇന്ട്രസ്റ്റ് ഞാൻ എപ്പോഴും പറയും ബിഗ് ബോസിലെ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഇപ്പം ഇപ്പം ബിഗ് ബോസ് കൊണ്ടുപോകുന്നതടക്കം അനു ആണ് കാരണം നമുക്ക് ഒരു ചർച്ചാ വിഷയമാണ് അനു എന്ന് പറയുന്നത് ഇപ്പൊ അവിടെ വേറെ പലരും ഉണ്ടെങ്കിലും അവൾക്ക് വ്യക്തമായിട്ടറിയാം ഒരു പ്രോഗ്രാമിന് എന്താണ് കൊടുക്കേണ്ടത് എന്നുള്ളത് അവൾ ആ രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് പക്ഷേ അതിനും ഒരു ലിമിറ്റുണ്ട് അത് അതിര് കടന്ന പോലെ എനിക്ക് തോന്നി കാരണം എന്താ വെച്ചാൽ ഈ ആര്യ എന്നൊക്കെ പറഞ്ഞ ബോംബെയിലൊക്കെ ജീവിച്ചു അവർ ഭയങ്കര ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അപ്പോൾ അവർ രണ്ടുപേരും ഒരു കട്ടിലാണ് കിടക്കുന്നത് നമുക്ക് ആർക്കും അതിലൊരു മോശമോ അയ്യേ ഒരു അയ്യേ തോന്നലോ ഞങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും പിന്നെ അവിടെ കുറച്ച് ദിവസം നിൽക്കുമ്പം എത്ര അടി ഉണ്ടെങ്കിലും എല്ലാവരും അടുപ്പം അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാവാറുണ്ട് അപ്പം ഇവർ കുറച്ചും കൂടെ ക്ലോസാണ് എനിക്കോന്നവർ ഹിന്ദി കുറേ പ്രാവശ്യം അവർ സംസാരിക്കുന്നത് പോലും ഹിന്ദി അപ്പം അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് ഞങ്ങളോടുള്ളതിനേക്കാട്ടും അവർ തമ്മിലുണ്ട് പിന്നെ ഈ അവർ എല്ലാവർക്കും അറിയില്ല എഴുപത്തൊന്ന് ക്യാമറയുണ്ട് ബെഡ്റൂമിൽ തന്നെ ഉണ്ട് ഒരു കുറേ ക്യാമറ ഇതിനെയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവരൊരു ഉമ്മ വെക്കുക എന്ന് ചെയ്യില്ല അവർ ഒന്നാമത്തെ കാര്യം ഇനി അഥവാ അവർക്ക് ഉമ്മ വെക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ജിസൈലിനെയും ആര്യനെയും ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള അവർ പരസ്യമായിട്ട് ഉമ്മ വയ്ക്കും അവർക്ക് ആരും എന്തില്ല ജിസൈൽ പരസ്യമായിട്ട് എല്ലാവരെയും കെട്ടിപ്പിടിക്കാറുണ്ട് ഇപ്പം ഞാനൊന്നും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല അപ്പം നമുക്കൊരു ഇതൊക്കെയുള്ളതാണ് പക്ഷേ അവര് ഭയങ്കരമായിട്ട് എവിടെ നിന്നായാലും അവർ ഹഗ് ചെയ്യാൻ പറഞ്ഞാൽ അവർ കുറേ നേരം വരെ നെവിന്ന ആരായാലും അവർ കെട്ടിപ്പിടിച്ച് അവർക്ക് അത് ഒരു മടിയോ അല്ലെങ്കിൽ അതൊരു നാണക്കേടാന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല അപ്പം അങ്ങനെ ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ഒളിച്ചൊന്നും വെക്കണമെങ്കിൽ എനിക്കൊന്ന് അരമ്മക്കണെന്ന് തോന്നി അവർ നടു ഹോളിൽ വെച്ചിട്ട് അവർ ഉമ്മ വെക്കാൻ റെഡി ആയിരിക്കും അല്ല അതെങ്ങനെ ഒളിച്ചും അതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണെങ്കിലും അവർക്ക് ഒരു മടിയില്ലാത്ത ഒരാൾ അപ്പൊ ഇങ്ങനെ കള്ളത്തരത്തിലൂടെ ഇങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരു രീതി എന്തായാലും അവരിൽ നിന്നും എന്തായാലും ഉണ്ടാവില്ല ഞാൻ അവിടെ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇത്രയും ദിവസത്തെ നിപ്പില് നമുക്കറിയാം ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കാരണം ഞങ്ങൾ തന്നെ പറയും മിക്കവാറും ലാലായിട്ട് അടുത്ത പ്രാവശ്യം കുത്തിന് പിടിച്ച് പുറത്താക്കും കാരണം അത്രക്കും അവർക്ക് അത് പറ്റുന്നില്ല എന്നുള്ളത് അവിടെ നിക്കുന്ന ഓരോരുത്തർക്കും അറിയാം ഞങ്ങൾ ആരും തന്നെ രേണു എന്തിനു വന്നൊന്നും ചോദിക്കൂല കാരണം രേണു ഓരോ ഫസ്റ്റ് ഡേ തൊട്ട് എന്നെ എന്ന് വിളിക്കുക എനിക്ക് പോകണത് സരികമ അപ്പം ഇത് കേട്ട് കേട്ട് നമുക്ക് തന്നെ ഭ്രാന്താമ തുടങ്ങിയിട്ടുണ്ട് അപ്പം ഞങ്ങൾ തന്നെ പോയിട്ട് രേണുവിനൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഇത് ചെയ്തു കൊടുക്കുമോ ഇത് ചോദിക്കുന്നുണ്ട് അപ്പം ഞങ്ങൾക്ക് ഒരിക്കലും ഒരു അത്ഭുതമായിട്ടില്ല കാരണം വളരെ സന്തോഷമല്ല അല്ലേട്ടൻ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകില്ല കാരണം അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല അവരൊക്കെ ഈ പറഞ്ഞതുപോലെ നല്ലൊരു ഈ പറഞ്ഞപോലെ കുറച്ച് അവിടെ നിൽക്കണമെങ്കിൽ കുറച്ചും കൂടെ ഒരു എന്താ പറയുക മനക്കരുത്തെന്ന് ഞാൻ പറഞ്ഞില്ല നമുക്കൊരാളെ ചതിക്കാനുള്ള ഒരു അതായത് അടുത്ത ഗെയിം അതാണ് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമുക്ക് എന്തും യാതൊരുവിധ സെൻറ്റിമെൻറ്റ്സ് രേണു എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് ഉള്ള ആൾക്കാരാണ് ഇപ്പം ഞാനാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത് എൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്ത് കുറച്ച് കാര്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല രേണുവിന് പറയാൻ പറ്റുമെന്ന് ഞാനും അതേ കാറ്റഗറി എനിക്ക് ഒരാളെ മുമ്പിൽ നിർത്തി നിങ്ങൾ അങ്ങനത്താണോ മറ്റേത് പക്ഷെ അവിടെ അങ്ങനെ പറയാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് ഓപ്പോസിറ്റിനി ആരായാലും ഇപ്പം റെനേൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ ഒരു ഡിബേറ്റ് നടന്നപ്പോൾ ചോദിച്ചു അച്ഛനെ കയറി ഇടാന്ന് വിളിക്കും ആ വേണ്ടി വന്നാൽ വിളിക്കും അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത് അപ്പോൾ അപ്പം നമുക്ക് തന്നെ ഏഹ് അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ് അവർക്ക് വേണ്ടതും അതായത് മുമ്പിൽ ആരാ എന്താന്നില്ല നമ്മളെ നേർക്ക് വരുന്ന എന്തിനേയും നമ്മൾ പിന്നെ മൈൻഡ് ഗെയിം അല്ല മൗത്ത് ഗെയിം ആണെന്ന് തോന്നിയിട്ടുണ്ട് അപ്പാനു ശരത്ത് ഈ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നി ഞാൻ വിചാരിക്കും അപ്പാനു ശരിക്കും ഒരു നടനാണ് ഇത്രയും ക്യാമറ എവിടെ ഉണ്ട് മൈക്ക് എവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് അവന് വേണമെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ടൊരു ക്യാരക്ടറായിട്ട് വേറൊരു ഗെയിം പ്ലെയറിന് കൂടെ പോവാം പക്ഷെ അപ്പാനൊരു സാധാരണക്കാരനാണെന്ന് തെളിയിച്ചു കാരണം അപ്പാനിക്കൊന്ന് അപ്പൊ ഞാൻ തന്നെ പല പ്രാവശ്യം അപ്പാനി എന്താ കാണിക്കുന്ന അപ്പാനെ ആ അപ്പൊ ഞായറാഴ്ച വന്ന് ലാലേട്ടൻ ചീത്ത പറയും അപ്പൊ ഈ ഞായറാഴ്ച ലാലേട്ടൻ വരുന്നതിന് മുന്നേ വരയല്ല നമ്മൾ ഈ സാധാരണ ഞാൻ ഞാൻ ചീക്കി എങ്ങനെ സിനിമയിലൊക്കെ എത്തിക്കാറുണ്ട് വിറച്ചിട്ടവൻ എന്തൊക്കെയാ പറയുക ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത്രയും മോശമായിരുന്നു ഞാൻ പറഞ്ഞു നീ വളരെ മോശമായിരുന്നു എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിന്നെയെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ തമാശയ്ക്ക് പറയുമെങ്കിലും എനിക്കപ്പം തോന്നിയിട്ടുണ്ട് വള വളരെ നിഷ്കളങ്കനായ ഒരിക്കലും ഒരു അഭിനയം റിയൽ ക്യാരക്ടറായിട്ട് നിന്നതാണ് ഈ ലാലേട്ടൻ ഇതൊക്കെ പറയും പപ്പാൻ ഇനി ഇങ്ങനെ ചെയ്യരുത് ഓ ശരി കുറേ നേരം വിഷമിച്ച സങ്കടത്തിലൊക്കെ ഇരിക്കും തിങ്കളാഴ്ച തൊട്ടി അവൻ റിപ്പീറ്റ് ചെയ്യുന്നത് ഇത് തന്നെയാണ് അപ്പം ഞാൻ പറയണം ഞായറാഴ്ച എന്തായിരുന്നു തിങ്കളാഴ്ച അപ്പം എനിക്ക് മനസ്സിലായി അവൻ അഭിനയിക്കുകയല്ല ക്യാമറേൻ്റെ മുന്നിൽ നിന്ന് വേറൊരാളാവുക ഇപ്പം നമ്മളുടെ ഒരാൾ എന്താണെന്ന് വെച്ചാൽ എന്താ നിൽക്കും അതേ സ്ഥാനത്ത് ഇപ്പം ഒരു ചീത്ത വിളിക്കേണ്ടത് അവന് വേണമെങ്കിൽ അതൊക്കെ ഒന്ന് മൈൻഡ് ഇതാക്കി നമ്മളിപ്പോൾ ഒരു ലൊക്കേഷനിൽ പോയാൽ നമ്മൾ ഇപ്പോൾ ലാലയേട്ടൻ അവൻ ഓപ്പോസിറ്റ് നിൽക്കണ നായകനാണ് അല്ലെങ്കിൽ ഇവൻ വില്ലനാണെങ്കിൽ ഇവൻ ചീത്ത വിളിക്കുമോ അവർ പറഞ്ഞ ഡയലോഗല്ലേ പറയുള്ളൂ അവൻ അതൊന്നും മനസ്സിൽ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റും പക്ഷേ അല്ല അവൻ ഇങ്ങോട്ട് എങ്ങനെയാണോ ഇപ്പോൾ അനീഷിനെ ഞങ്ങൾ എല്ലാവരും പറയും ഏറ്റവും കൂടുതൽ വളർത്തിയത് അപ്പാനിയാണെന്ന് അപ്പാനി തന്നെ ഞങ്ങളെടുത്ത് പറയും മനസ്സിലാക്കും പെട്ടെന്ന് അനീഷിനെ തന്നെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അവനായിരിക്കില്ലേ ഓഡിയൻസും കാര്യങ്ങളും നമ്മൾ അനീഷിനെ മൈൻഡ് ചെയ്ത് പത്ത് മിനിറ്റ് അനീഷ് അവിടെ എണീക്കുന്നത് ഇവനായിരിക്കും അപ്പം നമുക്ക് മനസ്സിലായി അങ്ങനെ ഒരു കൺട്രോൾ ചെയ്തിട്ടോ അങ്ങനെ ഒന്ന് അഭിനയിക്കാൻ ഒരു റിയൽ പേഴ്സൺ ആണ് ശരിക്കും അങ്ങനെയുള്ള ആൾക്കാരാണ് സത്യത്തിൽ വേഗം പോരുന്നതെന്ന് എനിക്കിപ്പോൾ ഓരോരുത്തർ വരുമ്പോഴും നമുക്ക് തോന്നുന്നത് അങ്ങനെയാണ് അവിടെ കുറച്ച് ഒരു ഗെയിം കളിക്കണം ഗെയിമിനെ നമ്മള് അല്ലാതെ എല്ലാവരും പറയും ജെനുവൻ ആയിട്ട് നിന്നാൽ മതി അതല്ല അത് ഉറപ്പിച്ച് ഞാൻ പറയാം ഒരിക്കലും അവിടെ ഒരു ജനുവൻ ആയിട്ട് നിൽക്കുന്ന ഒരാളല്ല വിൻ ചെയ്യാൻ പണം അവിടെ ഒരു ഗെയിം പ്ലാൻ നമ്മൾ വെച്ചിട്ട് ആ ഗെയിമിൽ കൂടെ തന്നെ ഫോക്കസ് ചെയ്ത് ഇപ്പോൾ അനീഷ് നല്ലൊരു ഗെയിമറാണെന്ന് ഞാൻ പറയും അവൻ വിൻ ചെയ്യും എന്നടക്കം ഞാൻ പറയുന്നത് എൻ്റെ പറയത്തിൽ അവനായിരിക്കും പക്ഷെ അതൊരു ഇപ്പം ഒരാളോട് പോയി ഒരു പത്ത് മിനിറ്റ് ഒരുപാട് നേരം സംസാരിക്കുക ഒരു എൻറ്റർടൈൻമെന്റ് കൊടുക്കുക ഇതൊന്നും അനീഷിൻ്റെ ഭാഗത്തുനിന്നില്ല അനീഷ് അവിടെ ഗെയിം ചെയ്യാൻ വേണ്ടി വന്നതാണ് അപ്പോൾ അത് ഗെയിം ചെയ്യുക അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ ഒരു മാനുഷിക പരിഗണന ഗെയിമിന് വേണ്ടി കൊടുക്കും ഇതിവിടെ ഞാൻ ഒരു മാനുഷിക പരിഗണന കാണിക്കുകയാണെങ്കിൽ എനിക്കത് പുറത്ത് അങ്ങനെ ഒരു ഗെയിമർ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിൻ ചെയ്യാൻ പോകുന്നത് അനീഷായിരിക്കും പക്ഷേ ബാക്കിയുള്ള ഒരു ജനുവനിറ്റിയോ അല്ലെങ്കിൽ ഒരു മനുഷ്യത്വമോ ഇതൊന്നും ഉണ്ടാവണം എന്നില്ല അപ്പോഴാണ് എനിക്ക് നന്ദി പറയാനുള്ളത് വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ പുറത്ത് വരാൻ സാധിച്ചല്ലോന്ന് ഞാൻ പറയ ഈ പുറത്തുനിന്ന് ഗെയിം കണ്ട് അതിന് അപ്പം അവർക്കൊരുതരം ഫീഡ്ബാക്ക് കിട്ടില്ല ഒരുവിധം ഇങ്ങനെ നിന്നാലാണ് നിന്നിട്ടേ കാര്യമുള്ളൂ ഇങ്ങനെയുള്ളവരെ പറഞ്ഞാലേ അവർക്ക് പ്രൊവോക്കാവുള്ളൂ എന്ന് തന്നെ വിചാരിച്ച എനിക്കത് പക്ഷേ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ടാണ് തോന്നുന്നത് കാരണം നമ്മൾ ബാക്കിയുള്ള ഒരു പത്തൊമ്പത് പേരും നമ്മൾ ആരാ എന്താ നമ്മൾ തന്നെ പറയും ഇതിപ്പം എങ്ങനെയായിരിക്കും പുറത്തു പോവുക നെഗറ്റീവിലായിരിക്കും നമുക്ക് കൺഫ്യൂഷൻസ് കൺഫ്യൂഷൻസാണ് ഇവരതല്ല ഇവരിതെല്ലാം കാണുന്നുണ്ട് ആർക്കാണ് ഓഡിയൻസ് ആരുടെ കൂടെ ആരോട് ആർക്കാണ് ഇപ്പം ആതിലേക്ക് എന്ത് പറഞ്ഞാലാണ് വിഷമം വരിക എന്ത് പറഞ്ഞാലാണ് ദേഷ്യം വരിക ഇതൊന്നും ഞങ്ങൾക്ക് ആദ്യം അറിയില്ല നമ്മൾ പോകെ പോകെ ഇവർക്കതല്ല ഇവർ പഠിച്ചിട്ട് വരിക ഇവൻ ഇവിടെ പറഞ്ഞാൽ അവൻ അപ്പം ചീത്ത വിളിച്ചിരിക്കും ഇവരെ വെറുപ്പിക്കണമെങ്കിൽ ഇത് പറയാം അങ്ങനെ പഠിച്ച് വന്നിട്ട് ഗെയിം കളിക്കുമ്പോൾ നമുക്ക് അതിലൊരു ഒരു സുഖം തോന്നുന്നില്ല ഈ പറഞ്ഞ പോലെ റേറ്റിങ്ങും കാര്യങ്ങളും ഓഡിയൻസും ഇതൊക്കെ ഉണ്ടാവുമായിരിക്കും പക്ഷെ നമുക്ക് കാണുമ്പോ അവരൊരു നൂറ് മീറ്റർ മുന്നേ ഓടുന്ന ഓടുന്ന പോലെ ഭയങ്കര ഒരു നമുക്കൊരു സുഖം തോന്നുന്നില്ല കാണാൻ അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു ഒരു ഒറിജിനാലിറ്റി ഉണ്ട് ഇത് അതില്ല ഇത് പഠിച്ചിട്ട് എന്തോ അവിടെ ആരെങ്കിലും അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ ഇപ്പം വന്ന ഒരാളെയും ഞാൻ ഒക്കെയല്ല കാരണം അവര് അവര് നല്ല രീതിയിൽ കളിക്കുക ഇപ്പം അനീഷ് ഒരു നല്ല ഗെയിമറാന്ന് പറയുന്നില്ല ഒരു നല്ല ഗെയിമർ അവിടെ ഇല്ല അവരി ഇവരെ തകർക്കുക ഇവരെ ഇൻസൾട്ട് ചെയ്യുക ഇവരെ കളിയാക്കുക അതല്ലല്ലോ ഗെയിം വേറെ എന്തൊക്കെ ഗെയിം പ്ലാനുകൾ ഇപ്പം ചെയ്യാം അവർ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ പുറത്തുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം അപ്പോൾ അവർക്ക് വേറെ ഒന്നുമില്ല ഇൻഡിവിജ്വൽ അവർക്ക് കളിക്കാനൊന്നും ഇല്ല അവർക്ക് ഇങ്ങനെ കുറച്ച് പഠിച്ച സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് ഓരോ എപ്പിസോഡ് ഇട്ട് രക്ഷപ്പെടുക പക്ഷേ ഒരാൾ പോലും അതിൽ ടോപ്പ് ഫൈവ് ആവാനുള്ള ആൾക്കാരില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് അത് ആദ്യമുള്ള ടീമുകൾ തന്നെയായിരിക്കും അനീഷ് നന്നായിട്ട് ഗെയിം ചെയ്യുന്നുണ്ട് പിന്നെ അക്ബറും അക്ബറിന് പക്ഷേ ചില സമയത്ത് വീഴ്ചകൾ വരാറുണ്ട് പറഞ്ഞ പോലെ അവന്റെ വായിൽ നിന്ന് അനീഷ് ഇത്രക്കും സംഭവിച്ചാലും ഒരിക്കൽ പോലും ഒരു ചീത്തവാക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ത്രീനെ വേദനിപ്പിക്കുകയോ അവൻ്റെ ഡയലോഗുകൊണ്ട് ആർക്കും അങ്ങനെ ഒരു മാനസികമായിട്ടൊന്നുമില്ല അനീഷ് ഇറിട്ടേറ്റ് ചെയ്യാ ചെയ്യുക അത് പിന്നെ ആ ഗെയിമിൻ്റെ അതാ ഞാൻ പറഞ്ഞു ആ ഭാഗമാണല്ലോ പക്ഷേ അക്ബർ പലപ്പോഴും പറയുമ്പോഴത്തേക്കിപ്പോൾ രേണുവിനെ പറഞ്ഞു അങ്ങനെ കുറച്ച് പേരെയൊക്കെ പറയുമ്പം അതൊക്കെ കുറച്ച് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പം അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നുണ്ട് പക്ഷെ എനിക്ക് കുറച്ചും കൂടെ വിന്നർ മെറ്റീരിയൽ കൂടുതലുള്ളത് അനീഷിന് തന്നെയാണ് ഈ സീസൺ സീസൺ മുതൽ വരെ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്ന ഒരു പിന്നെ സ്വീകാര്യത കൂടിയതായിട്ടാണോ അതോ കുറഞ്ഞതായിട്ടാണോ തോന്നുന്നത് സ്വീകാര്യത കൂടിയിട്ട് തന്നെയാണ് തോന്നുന്നത് ഇപ്പൊ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഇപ്പൊ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും കാണാറൊന്നും ഉണ്ടായിട്ടില്ല ഞാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അതുപോലെ ഞാൻ ഈ ബിഗ് ബോസിൻ്റെ പലരും പലരിടത്തും നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ചിലരൊക്കെ ബിഗ് ബോസ് പോന്നോ അതൊരു ഇങ്ങനെയൊക്കെയാണോ പക്ഷേ ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് ഓണം ആഘോഷിക്കാൻ വേണ്ടി വന്നിട്ട് ഞങ്ങൾ മറ്റേ ലൈറ്റൊക്കെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ നിശാഗന്ധി അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ അവിടെ അവിടെയൊക്കെ ചെന്നപ്പോഴത്തേക്കും ഒരു മനുഷ്യർ പോലും തിരിച്ചറിയത്തില്ല അപ്പം ഞങ്ങളുടെ പെണ്ണുങ്ങളൊക്കെ കൊത്തിരുന്ന് ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ അതായത് ഫുൾ ഫാമിലീസ് അപ്പം ഞാൻ ആലോചിച്ചു കലാഭവൻ്റെ പ്രോഗ്രാം ആയിക്കോട്ടെ സിനിമ അങ്ങനെ എത്ര പ്രോഗ്രാം ചെയ്തിട്ട് അതായത് ടാലൻ്റ് വൈസ് മാത്രം മിമിക്രി പാട്ട് ഡാൻസ് ഇതിനൊക്കെ അപ്പുറമുള്ള ഓഡിയൻസിനെ ബിഗ് ബോസിന് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച അറിഞ്ഞപ്പോൾ എനിക്കതൊരു ഭയങ്കര അത്ഭുതം അതുകൊണ്ട് ഒരിക്കലും ഒരു ഇതിൽ പോയതിലോ ഒന്നും ഞാൻ വിഷമിക്കുന്നില്ല കാരണം ഇത് ഒരു നൂറ് സിനിമ ചെയ്യുന്നതിന് തുല്യമാണെന്ന് എനിക്ക് തോന്നി കാരണം ഞാൻ അങ്ങനെ സിനിമ ചെയ്തിട്ടേ ഇല്ല പക്ഷേ എന്നിപ്പോൾ കാണുമ്പോൾ പോലും അയ്യോ ചില ഞങ്ങൾ ബിഗ് ബോസിലെ കണ്ട് ഒരു ഇവർക്ക് ആരോ കണ്ട പോലെയുള്ള ഒരു അനുഭവം അത് എത്ര ദിവസം നിന്നിട്ട് പോലും പിന്നെ അവർ നമ്മുടെ അടുത്ത് പറയുക നിങ്ങൾക്കൊന്നും പറ്റില്ല നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ എന്ത് സൈലന്റ് ആയിരുന്നു അത് അവരങ്ങ് ഏറ്റെടുക്കുക ഇത് ഫാമിലീസാണ് പറയുന്നത് അപ്പൊ ഞാൻ ആലോചിച്ചു ഇത് ഭയങ്കരമായിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് അത് എത്ര കാണുന്നില്ല എന്ന് പറഞ്ഞാലും അല്ലെ ഈ പരിപാടിനെ പറ്റി നെഗറ്റീവ് ഇമേജ് ആണെങ്കിൽ പോലും ഇത് കാണാത്തതോ ഈ പത്തൊമ്പത് പേരെ അറിയാത്തൊരു ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല വേദികളിലൂടെ ഉയർന്നു കലാകാരിയാണ് പിന്നീട് അവസരമുണ്ട് അഭിനയിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകൾ ഞങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും ബിഗ് ബോസ് ഇറങ്ങിയാൽ പോലും നമ്മളത് കംപ്ലീറ്റ് ആയിട്ടില്ല കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇനിയും നമ്മളൊരു എൻറ്റർടൈൻമെന്റ് പോലെ നമ്മൾ വീണ്ടും വീട്ടിലേക്ക് കയറണം പിന്നെ ഫിനാലേക്ക് നമ്മുടെ കാര്യങ്ങളുണ്ട് അപ്പം അത്തരത്തിലുള്ളൊരു കാര്യമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേറൊരു പ്രൊജക്റ്റ് ഇപ്പം ചെയ്യാൻ പറ്റില്ല കാരണം അത് ഫൈനൽ ആയിട്ടില്ലല്ലോ കാരണം ഇപ്പോഴും അവർ പറഞ്ഞാൽ സരിയൊക്കെ നമുക്കൊരു റീ എൻട്രി ഉണ്ട് പക്ഷേ അത് നമുക്ക് രണ്ട് വിധത്തിൽ ചെയ്യാം ഒന്ന് നമുക്ക് വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് ഗെയിം പ്ലാൻ ഒക്കെ മാറ്റി അപ്പോൾ അത് ഞാൻ ആദ്യമേ പറഞ്ഞു അത് എന്തായാലും എന്നെ കൊണ്ട് പറ്റില്ല കാരണം ഇപ്പോൾ കുറച്ചും കൂടെ അവരൊക്കെ ആയിട്ട് അടുപ്പം കൂടി ആയിപ്പോയി അപ്പോൾ നമുക്ക് തീരെ അവരൊന്നും ആയിട്ടൊരു ഗെയിം പ്ലാൻ എന്നെ പറ്റില്ല പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ആണ് നമ്മൾ രണ്ട് ദിവസം അവിടെ വീട്ടിൽ താമസിക്കാൻ പോകുന്നുണ്ട് വളരെ ആഘോഷപൂർവ്വം അപ്പം അതിന് ഞാൻ റേറ്റ് അപ്പം ശരിക്കും പറയണത് ഞാനിപ്പോൾ അതിന് കാത്തിരിക്കുകയാണ് വീണ്ടും അവരുടെ കൂടെ മത്സരങ്ങളൊന്നും ഇല്ലാതെ കാരണം ഞാൻ ഒരു കലാകാരി ആയതുകൊണ്ട് എൻ്റെ ഉദ്ദേശവും ഞാൻ പോകുമ്പോണ്ടായിരുന്ന ഉദ്ദേശമൊക്കെ എന്താ വെച്ചാൽ കുറച്ച് പാട്ടുകൾ പാടണം കുറച്ച് പെർഫോമൻസ് ചെയ്യണം കുറച്ച് നാടൻ പാട്ട് പാടണം ഇനിയും അവിടെ ചെല്ലണം അവരെല്ലാവരും കുറച്ച് നേരം ഇരുത്തി ചിരിച്ച് വർത്താനം പറയണം അപ്പം അല്ലെങ്കിൽ ഫിനാലെ കൂടണം അല്ലെ അലേട്ടനെ ഒന്നും കൂടെ മീറ്റ് ചെയ്ത് അതൊക്കെയാണ് നമ്മളുടെ അപ്പം വേണ്ടി വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടങ്ങനെ നമുക്ക് വേറെ ഒരു പ്രോഗ്രാം ഇപ്പോൾ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്തായാലും എനിക്കും ഭയങ്കര സന്തോഷം കാരണം പലതും നമ്മളിപ്പോൾ അവിടെ പോയി ചോദിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ പലതും കട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാറില്ല പലപ്പോഴും ഞാൻ ഇന്റർവ്യൂ ഒന്നും കൊടുക്കാണ്ട് ഓടി ഓടി രക്ഷപ്പെട്ടു പോവാണ് അപ്പം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റി താങ്ക് യുസ്ക്രൈബ്